നടൻ ബാലയ്ക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. താൻ മരിച്ചാൽ അതിന് ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്ന് എലിസബത്ത് പറയുന്നു. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിൽ ആണ് എലിസബത്ത് സംസാരിക്കുന്നത്. സ്മിത ഹരിദാസ് ഉണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി News ഡെസ്കിൽ നിന്ന്. സ്മിത, എന്താണ് ഈ ഡോക്ടർ എലിസബത്ത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ? സ്മിത.
ഉന്മേഷ്, ഈ ഒരു പതിമൂന്ന് മണിക്കൂറുകൾക്ക് മുൻപ് Facebook ഇൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, ഒരു എട്ട് മിനിറ്റിലേറെ ഉണ്ട് ആ വീഡിയോ. അതിലാണ് ഈ അതിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആശുപത്രിയിലാണ്, മൂക്കിലൂടെ ഒരു ട്യൂബ് ഘടിപ്പിച്ചിട്ടുണ്ട്, അവശനിലയിലാണ്. ഇതിൽ പറയുന്നത് മുഴുവനും മുൻ പങ്കാളിക്കെതിരെയാണ്. മുൻ പങ്കാളി ചതിച്ചു എന്നെ, ഫിസിക്കലി അബ്യൂസ് ചെയ്തു, സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോകളിലൂടെ അപകീർത്തിപ്പെടുത്തി തന്നെയും തൻ്റെ കുടുംബത്തെയും. താനിപ്പോൾ മരിക്കുമോ എന്ന് പോലും അറിയില്ല, മരിച്ചാൽ അതിന് ഉത്തരവാദി ഈ മുൻ പങ്കാളിയും അയാളുടെ കുടുംബക്കാരുമാണെന്ന് ഈ വീഡിയോയിലൂടെ എലിസബത്ത് പറയുന്നുണ്ട്, ഡോക്ടർ എലിസബത്ത് ഇത് പറയുന്നുണ്ട്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഈ പതിമൂന്ന് മണിക്കൂറിന് മുൻപ് വന്ന ഒരു പോസ്റ്റിലൊക്കെ വളരെ സാധാരണ പോലെ ഹെൽത്ത് ടിപ്സ് ഞാൻ പോസ്റ്റ് ചെയ്യണോ, ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് വളരെ സാധാരണ നിലയിലുള്ള ഒരു പോസ്റ്റാണ്. അതിനുശേഷം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഈ വീഡിയോ മാത്രമാണ് നമുക്കിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ പറയുന്ന ഒരു കാര്യം, എത്രയോ കാലങ്ങളായി താൻ തനിക്കെതിരായി ഉണ്ടായ ചതി, വഞ്ചന, അതിനെതിരായി മുൻ പങ്കാളിക്കെതിരെ പരാതികൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കേസ് മുന്നോട്ട് പോകുന്നില്ല. പലവട്ടം താൻ വക്കീലിന് പൈസ കൊടുക്കുക, വക്കീൽ ഫീസ് കൊടുക്കുക, നിരന്തരം കോടതിയിൽ പോവുക, പ്രതിയോ ഈ മുൻ പങ്കാളിയോ അയാളുടെ വക്കീലോ ഹാജരാകാറില്ല പലപ്പോഴും. പിന്നീട് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ സ്വത്തുണ്ടെന്ന് പറയുന്നയാൾ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത് തനിക്ക് പൈസയില്ല, പണമില്ല കേസ് നടത്താനെന്നാണ്. പലതരത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടും ഇതിൽ അന്വേഷണം പോകുന്നില്ലെന്ന് കണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരെ കണ്ട് ഇക്കാര്യം പരാതിപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ സ്ത്രീകൾ പരാതി നൽകിയാൽ സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നീതി ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ തൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേർതിരിവ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. പണമുള്ളവർക്കാണോ പദവിയുള്ളവർക്കാണോ അവരുടെ കാര്യത്തിലാണോ ഇത്തരം നീതി നടപ്പാക്കപ്പെടുന്നതെന്നും അറിയുന്നില്ല. വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഇരുവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇരുവരും ഇത്തരത്തിലുള്ള പരസ്പരം പഴിചാരുന്നതോ അപകീർത്തിപ്പെടുന്നതോ ആയ ആ രീതിയിലുള്ള പോസ്റ്റ് ചെയ്യരുതെന്ന്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മാത്രമാണ് അത്തരം നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നത്. അതിനുശേഷവും മുൻ പങ്കാളി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകൾ, വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് പരസ്യമായി. അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. വിവാഹ ഫോട്ടോകൾ എന്ന രീതിയിൽ റിസപ്ഷൻ രണ്ടുപേരും മാലയിടുന്നതുമൊക്കെയായ വീഡിയോകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുള്ളതാണ്, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരി,
പക്ഷെ തൻ്റെ കേസിൽ മാത്രം പരാതി കൊടുത്തിട്ട് മുന്നോട്ട് പോകുന്നില്ല. ഒടുവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു പോകുമോ എന്നറിയില്ല, അതിനു മുമ്പ് ലോകം അറിയണമല്ലോ ഇക്കാര്യം, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇടുന്നത് എന്നും ഡോക്ടർ എലിസബത്ത് ഉദയൻ പറയുന്നുണ്ട്.
ഡോക്ടർ എലിസബത്ത് ഉദയന്റെ പ്രതികരണത്തിലേക്ക് കൂടി.
ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Last D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകൾ. ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എൻ്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിന്ന് മോളിന്ന് താഴത്തേക്ക് Kunnamkulam D Y S P ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല.
സ്മിത ഹരിദാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.